കൊല്ലം ആയൂർ തേവന്നൂരിൽ നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് വഴിയരികിൽ നിന്ന നാൽപ്പത്തിയഞ്ചുകാരി മരണപ്പെട്ടു. പൂയപ്പള്ളി സ്റ്റേഷനിലെ state special branch A S ഐയും വേങ്ങൂർ സ്നേഹാലയത്തിൽ പ്രസാദ് വർഗീസിന്റെ ഭാര്യയുമായ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സ്വപ്നയാണ് മരിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇടിയുടെ ആഘാതത്തിൽ സ്വപ്ന തൊട്ടടുത്ത് നിന്ന പോസ്റ്റിൽ ഇടിച്ച് തലയ്ക്കും ദേഹത്തും ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കൊട്ടാരക്കര ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ കാണുന്നതിനു വേണ്ടി മരണപ്പെട്ട സ്വപ്നയും സഹോദരിയും വേങ്ങൂർ ജംഗ്ഷനിൽ എത്തുകയും ചെയ്തു. തുടർന്ന് തൊട്ടടുത്ത ബന്ധുവായ ബിന്ദുവിന്റെ വീട്ടിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചതിനു ശേഷം റോഡരികിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കവേ റോഡിലൂടെ യുവാവ് ഓടിച്ചു വന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് സ്വപ്നയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടര മണിയോടുകൂടി സ്വപ്നയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ബൈക്ക് ഓടിച്ചിരുന്ന യുവാവ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കേട്ടോ, ഇവിടെ നമ്മുടെ അവ- അവർക്കുള്ള ഒരു വീടായത്. ആ വെള്ളം കൊടുത്തപ്പം പിന്നെ ഈ വന്ന മാറിക്കോളാം മാറിക്കോളാം അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. അത് നിയന്ത്രണം തെറ്റിയാ വന്നത്, സ്പീഡിനാ വന്നത്. അങ്ങനെ ഇവർ ഒഴിയുന്നതിന് മുമ്പേ പക്ഷേ ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ വന്ന് കയറി.
അവർ പിന്നെ ചേട്ടത്തി അനിയത്തിയും കൂടെ ബസ് കയറാൻ വന്നതാ. വന്നപ്പോഴ് ഈ സ്വപ്ന ചേട്ടത്തിയെ ചേട്ടത്തിക്ക് എന്നോട് വെള്ളം ചോദിച്ചു, ചൂടുവെള്ളം. കയറി വന്ന വഴിക്ക് അവൾക്ക് ഇച്ചിരി ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ അന്നേരം എടുത്ത് ഞങ്ങളുടെ ഗേറ്റിന്റെ അവിടോട്ട് നിന്നതാ. അവൾ ഗേറ്റിന്റെ അവിടെ വന്ന് നിന്ന് വെള്ളം കുടിച്ചത് വെച്ചതാ. ആ സമയത്ത് അവിടുന്ന് ബൈക്ക് വരികയും അവളെ മാത്രം ഇടിക്കുകയും ചെയ്തു. ഞങ്ങൾ രണ്ട് ഇച്ചിരി മാറി നിന്ന് അവൾ ഇച്ചിരി തിരിഞ്ഞു നിന്നേ, അവളെ കണ്ടില്ല ബൈക്ക് വരുന്നതും. ഇത്ര ഒഴിഞ്ഞു നിൽക്കുവായോണ്ട് അവളത് ശ്രദ്ധിച്ചില്ല എന്നുള്ളത്.
ചടയമംഗലം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.